Aroor ദേശീയപാതയിൽ ആകാശപാത നിർമ്മാണത്തിനിടെ ഗർഡർ വീണ് ഒരാൾ മരിച്ച സംഭവത്തിൽ കരാർ കമ്പനിക്കെതിരെ നടപടിയെടുത്ത് ദേശീയപാത അതോറിറ്റി. നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന Ashoka Buildcon എന്ന കമ്പനിയെയാണ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അപകടത്തിൽ കമ്പനിക്ക് വീഴ്ച സംഭവിച്ചോ എന്ന കാര്യത്തിൽ വിദഗ്ധ സമിതി നടത്തുന്ന അന്വേഷണം പൂർത്തിയാകുന്നതുവരെയാണ് കമ്പനിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടാവുക. ഈ കാലയളവിൽ NHAIയുടെ ടെൻഡറുകളിൽ കമ്പനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. IRC മാനദണ്ഡങ്ങൾ നിർമ്മാണ കമ്പനി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ചട്ടങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയാൽ കരാർ കമ്പനിയെ നിർമ്മാണ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കുമെന്നും നേരത്തെ തന്നെ ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 13-ന് പുലർച്ചെ 2:30-യോടെയാണ് അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ ചന്തിരൂരിൽ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീണ് പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും മുട്ട കയറ്റി വന്ന രാജേഷ് എറണാകുളത്ത് ലോഡ് ഇറക്കിയ ശേഷം ആലപ്പുഴയിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. വാഹനത്തിന് മുകളിലേക്ക് രണ്ട് ഗർഡറുകളാണ് വീണത്. ഒന്ന് പൂർണ്ണമായും മറ്റൊന്ന് ഭാഗികമായുമാണ് പതിച്ചത്. ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെയാണ് വലിയ അപകടമുണ്ടായത്.
Subscribe to One India and never miss an update.